Hi hi hi.
ബാക്കിലേക്ക് ഇവിടുന്ന് മാറി
പറയൂ
ബാക്കിലേക്ക് ബാക്കിലേക്ക് നിക്കടാ അവിടെ. എടാ ബാക്കിലേക്ക്
ഹലോ ഹായ്.
അങ്ങോട്ട് നീക്കാം, കുറച്ച്
കുറച്ച് അങ്ങോട്ട് നീക്കാം.
മെല്ലെ മതി, മെല്ലെ.
ഒന്ന് എല്ലാവരും ഇറങ്ങി നിക്കടാ, എന്തോന്നത്
മെല്ലെ പറഞ്ഞേ. അവിടെ സാധിക്കുന്നു, എല്ലാവരും അങ്ങോട്ട് പോകണ്ട.
Thank you. ശരി, കാണാൻ നോക്ക്. ആണോ? Hi hi.
നീ ഇതിനെപ്പ വിളിച്ചു പറഞ്ഞു? നീ എപ്പ വിളിച്ചു പറഞ്ഞു? വൈശാഖ് അവിടെ ഉണ്ട്.
നല്ല കഴിവുണ്ട്.
ആണോ? ജാനുവിനെ വീണ്ടും പൊതിഞ്ഞല്ലായിരുന്നു. ഇതല്ലേ നമ്മുടെ തമ്പുരാട്ടി സുന്ദരി ആരാ ബിഗ് ബോസിലെ?
വാടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കാലിലിരിക്കുന്നത് സംസാരിക്കാം.
കുറച്ച് ഫ്രീ ആക്കി കൊടുക്കാം.
Thank you guys, thank you, thank you. നിങ്ങളൊക്കെ വരുന്നതിനെ കുറച്ച് മെനയിലൊക്കെ വന്നേനെ.
ഞാൻ ഓടി.
ആ, അയ്യോ, ഇത് പിന്നെ പറയണ്ട, ഫുൾ ടൈം ഡ്രസ് ചെയ്ത്.
അല്ലല്ല, പൂജാപ്പി വന്നാല് ഫുഡ് കഴിക്കുന്നിട്ടാണ് ഇരിക്കണത്.
ഇത് അവിടെ അങ്ങനെ ഒന്നല്ലായിരുന്നു, നാട്ടക് റാണി.
ഇതിപ്പോ എങ്ങനെയുണ്ട് ശരിക്കും?
കുഴപ്പമില്ല, കൊറേ നേരം നിക്കാൻ പറ്റില്ല.
ഞാൻ ഫിസിക്കൽ ചെയ്യാൻ പറ്റില്ല.
ആ, ഞാനാണെങ്കിൽ ഞാൻ ചെയ്തതാണ്.
ലാലേട്ടൻ ഇറങ്ങുമ്പോ കാണാൻ പറ്റില്ലല്ലേ?
ഇല്ല, പക്ഷെ നമ്മള് ഫിനാലിക്ക് പോവല്ലോ, നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവും.
ജാൻമണി ജിന്ദുവിനെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് പറഞ്ഞു.
ജാൻമണിക്ക് ജിന്നുവിനെ മാത്രല്ല മിസ്സിങ്. ശരി, അപ്പൊ ഇനി ഞാന് ജാൻമണിയായിട്ടുള്ള ഇതൊക്കെ
പൂജ ആരാ ശരിക്കും മിസ് ചെയ്യാ?
ഞാൻ സിബിൻ, ഞാൻ സിബിനും ഋഷി അതൊക്കെ ആയിരിക്കും. പിന്നെ അഭിഷേക്. ജാനു ഇവിടെ ഉണ്ടല്ലോ. ജാനു പോന്നപ്പോ എന്നെയും കൂടെ വിളിച്ചോണ്ട് പോകുന്ന.
ബാധ.
എല്ലാവർക്കും thank you.
Thank you, thank you. അവിടെയുണ്ട്.
വണ്ടി
അവിടെയുണ്ട്. Twenty nine.
Twenty nine.
വണ്ടി കയറി.
അഖിലിനെ ഞാൻ കണ്ടു.
ആ പൂജക്ക് ഒരു അനിയത്തി പോന്നൊക്കെ പറയുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല.
എങ്ങനെയുണ്ടാവും അനിയത്തി പോയി കഴിഞ്ഞാ? നല്ലായിരിക്കില്ലേ?
ഏ
നല്ലായിരിക്കില്ലേ അനിയത്തി പോയാ?
ചേച്ചിന്റെ ഡ്രസ് ഇട്ടാ നടക്കണത്.
ഇങ്ങനെ വിളിച്ചു പോവില്ലേ?
ചേച്ചി ഡ്രസ്സൊക്കെ വൈറലാ.
പിന്നെ എല്ലാവരും വന്നപ്പോ തന്നെ പൂജയുടെ
എന്റെ താര അണ്ടർസ്കാർഡ് ഉണ്ടോ? അതൊക്കെ വൈറലാക്കി. ഞാൻ പറഞ്ഞു നോക്കി താരനെ ഇതുകൊണ്ട് അണ്ടർസ്കാർഡ് ഉണ്ടോ?
ഈ സന്തോഷത്തിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, ഡ്രസ് കൊടുക്കുന്നുണ്ട്.
ഞങ്ങള് കൊടുക്കുന്നുണ്ട്.
ഉണ്ടോ?
പക്ഷെ ജാന്മണി പൂജ കാണാൻ വന്നതല്ലേ, ഭയങ്കര നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് നമുക്ക് മനസ്സിലായി.
ആ നമ്മൾ തമ്മിൽ അല്ലേലും പോണോന്ന് അല്ലേ?
അതെ.
ആ ഞാൻ ഇറങ്ങാം ഇറങ്ങാം. ഓക്കെ
ഹലോ,
അങ്ങോട്ട് പോകണോ? വണ്ടി എവിടെ?
പോട്ടെ.
Okay okay,
ഇതാണോ?
Thank you thank you.
thank you.
ആ ആ ഓക്കെ, ഞാൻ വിളിക്കാം. ആ കാറുണ്ടോ? കാർ അവിടെ ഉണ്ടോ? ഇതാ ഉണ്ടോ? തന്നെ സജീവരെ കൂടെ വന്ന് അവിടെ ഉടനെ ഉണ്ടോ? ആ ആ ടാക്സി.
അപ്പൊ ജാനു ഇതിലല്ലേ പോണേ?
ആ ഞാൻ ഇവിടെ ആ അല്ല
ഞങ്ങളും ഞാൻ
അല്ല ഈ ബാഗ് അവിടെ കൊണ്ടുവരും.
എടാ, ഈ ബാഗ് നമുക്ക് വേണം.
അല്ല, അത് ആ കാറിലെ കൊടുക്കണം മതി. ആ കാറിൽ നമുക്ക് ഫോളോ ചെയ്യാം.
ജാനു, ഞാൻ അങ്ങനെ പോവും.
ആ
ഇവിടെ കയറി.
അതാ വരാം, ആ ഡ്രൈവർക്ക് പറഞ്ഞിട്ട് വരാം. ബാഗ് കൊണ്ടു. ആ
ജാനു ആ വണ്ടിയിലാ വരണേ?
അല്ല, ഞാൻ ഈ വണ്ടി
അല്ലല്ല, കാണണം.
ആണോ? കാണാം. ഞാൻ ഇവിടെ ആങ്കറിംഗ് ഒക്കെ അല്ലടാ, ഞാൻ എവിടെ പോണേ?
അല്ല, ഇനിയിപ്പോ തിരക്കാവോന്നൊരു പേടിയുണ്ട് എല്ലാവർക്കും.
രണ്ടാഴ്ച ഞാൻ പോയിട്ട് തിരക്ക്.
അല്ല, ഇപ്പം തന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങി തോന്നുന്നു.
ഒരു സന്തോഷം. ശരി, thank you.
ഓക്കെടാ.
നിങ്ങൾ രണ്ടുപേരും ആ കാറിലേക്ക്.
ശരി ശരി കേട്ടോ.
എനിക്ക് ഫോളോ ചെയ്യും.
ആ അമ്മേനെ വാട്ടെ, വേഗം വാ, വേഗം വാ.
ആ.
അമ്മ പോട്ടെ. വൈകിട്ടമ്മ. സൗകര്യം.